പഴയ കാവ്യ മാധവനായി കാവ്യ തിരിച്ചെത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ അധികം സജീവമായ കാവ്യ മാധവന് ഇപ്പോൾ ഇടവിട്ട ദിവസങ്ങളിൽ നിരന്തരം തന്റെ പുതിയ ഫോട്ടോകൾ പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോട്ടോ പങ്കുവയ്ക്കുന്നതിന് പിന്നിലെ ലക്ഷ്യം ലക്ഷ്യ എന്ന തന്റെ ഓൺലൈൻ ബുട്ടീക്ക് ആണെങ്കിലും കാവ്യഭംഗി എന്നും കാണാൻ സാധിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ. ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ചിത്രത്തിൽ കാവ്യ ധരിച്ചിരിക്കുന്ന സാരി സ്ത്രീ ആരാധികമാരെ എല്ലാം ആകർഷിച്ചിട്ടുണ്ട്. സാരിയുടെ പാറ്റേണും കളറും ജാക്കറ്റിന്റെ ഡിസൈനും എല്ലാം ഓരോന്നായി നോട്ട് ചെയ്ത് പറയുന്നവരുമുണ്ട്. എന്നാൽ മറ്റു ചിലരുടെ ശ്രദ്ധ പതിഞ്ഞത് കാവ്യയുടെ പഴയ രൂപഭംഗി തിരിച്ചെത്തിയതിലാണ്. കാവ്യ ഇപ്പോൾ നന്നായി മെലിഞ്ഞിട്ടുണ്ട്. എങ്ങനെ ഇത് സാധിച്ചു എന്നാണ് ചിലരുടെ സംശയം. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിന് വന്നപ്പോൾ കാവ്യ തടിച്ചു, അമ്മച്ചി ലുക്കായി എന്ന് പറഞ്ഞ് ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ ഉണ്ടായിരുന്നു. മാസങ്ങൾക്കുള്ളിൽ എങ്ങനെ ഇത്രയും പ്രകടമായ മാറ്റം വരുത്താൻ സാധിച്ചു എന്ന് ചോദിച്ചാണ് ആരാധകരുടെ കൗതുകം. ഇതാദ്യമായല്ല കാവ്യ ഇത്തരത്തിൽ മെലിഞ്ഞ് ആരാധകരെ അമ്പരപ്പിക്കുന്നത്. ആദ്യ വിവാഹമോചനത്തിന് ശേഷം ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചെത്തിയ ബിസിനസ് ആരംഭിച്ചതിനു ശേഷം ഭയങ്കരമായ ഡയറ്റും വ്യായാമവും ഫോളോ ചെയ്ത് ശരീരഭാരം കുറച്ചിരുന്നു. അന്ന് കാവ്യ പറഞ്ഞത് ആരോഗ്യത്തിനാണ് പ്രാധാന്യം, അതിനു വേണ്ടി തടി കുറച്ചു എന്നാണ്. മാത്രമല്ല, ലക്ഷ്യയുടെ മോഡലായി ഞാൻ തന്നെ വരുന്നത് കാരണം എല്ലാത്തരം വസ്ത്രങ്ങളും ഇണങ്ങുന്നതിനു വേണ്ടിയാണ് തടി കുറച്ചത് എന്നും കാവ്യ പറഞ്ഞിരുന്നു. ഇപ്പോൾ അഭിനയത്തിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുന്ന കാവ്യ ബിസിനസ്സിൽ 100% എഫേർട്ട് ഇടുകയാണ്. ഓണം പ്രമാണിച്ച് വന്ന പുതിയ കലക്ഷന് പരിചയപ്പെടുത്താന് കാവ്യ തന്നെ മോഡലായി മുൻനിരയിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായും തടി കുറക്കണമല്ല. അതെങ്ങനെ സാധിച്ചു എന്നതാണ് അപ്പോഴും ആരാധകരുടെ സംശയം. മറ്റൊന്നുമല്ല, കൃത്യമായ ഒരു ഡയറ്റീഷ്യന്റെ കീഴിലാണ് ഇപ്പോൾ കാവ്യ ഭക്ഷണത്തിലും വ്യായാമത്തിലും എല്ലാം ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടെ ശരീരഭംഗി തിരിച്ചുപിടിക്കാൻ സാധിച്ചു. വർഷങ്ങൾക്ക് മുൻപ് താന് പൂർണ്ണമായും വെജിറ്റേറിയന് ആയ കാര്യം കാവ്യ തുറന്നു പറഞ്ഞിരുന്നു. നമുക്ക് കിട്ടുന്ന ചിക്കനിൽ ഒരുപാട് സ്റ്റിറോയിഡുകൾ കുത്തിവച്ചിട്ടാണ് വരുന്നത്, അത് കഴിക്കുന്ന ആരോഗ്യത്തിന് മോശമാണെന്നും അതിനാൽ ഉപേക്ഷിച്ചു എന്നുമാണ് അന്ന് കാവ്യ പറഞ്ഞത്. ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണമാണ് ചിക്കൻ, അത് എനിക്ക് ഒഴിവാക്കാൻ പറ്റുമെന്ന് വീട്ടുകാർ ഒട്ടും കരുതിയില്ല. പക്ഷേ ഞാനത് ഉപേക്ഷിച്ചു എന്നാണ് 2011-ൽ നൽകിയ ഒരു അഭിമുഖത്തിൽ കാവ്യ പറഞ്ഞത്.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.